C P O rank list കാലാവധി അവസാനിക്കാൻ ഇനി രണ്ട് ദിവസം മാത്രം അവസരം അവശേഷിക്കെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചതായി ഉദ്യോഗാർത്ഥികൾ. തങ്ങൾ നടത്തിയ സമരത്തിന് നേരെ ഗവൺമെന്റ് പൂർണ്ണമായും കണ്ണടയ്ക്കുകയായിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിന് ശേഷം വാർത്താസമ്മേളനത്തിൽ നടത്തിയ പ്രസ്താവന ഹൃദയവേദനയോടെയാണ് കേട്ടതെന്ന് ഉദ്യോഗാർത്ഥികൾ ദൂരദർശനോട് പറഞ്ഞു.
ഇന്നലെ ക്യാബിനറ്റ് ആയിരുന്നു. ക്യാബിനറ്റിൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളെ ഇതുവരെ ആരും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുമില്ല, നമ്മളെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. എന്നിരുന്നാലും ക്യാബിനറ്റ് മീറ്റിംഗ് കഴിയുമ്പോൾ കുറച്ച് വേക്കൻസി എങ്കിലും തരുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ആ വാക്കുകൾ കേട്ടതോടുകൂടി നമ്മളെല്ലാം ആകെ മരവിച്ച അവസ്ഥയിലാണ്. അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാല് ലിസ്റ്റിൽ വരുന്നവർക്ക് എല്ലാവർക്കും ജോലി കിട്ടത്തില്ല എന്ന്. ഇന്നത്തെ കാലത്ത് പി എസ് സി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി കിട്ടത്തില്ല, അത് ഉറപ്പാണ്. പക്ഷെ ലിസ്റ്റിൽ വരുന്നതിൽ ഒരു പകുതി പോലും നിയമനം നടന്നിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറയേണ്ട ലിസ്റ്റിൽ വരുന്നവർക്ക് എല്ലാവർക്കും എല്ലാവരും ജോലി പ്രതീക്ഷിക്കുക, അത് സ്വാഭാവികമാണ്, അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷേ വേക്കൻസിക്ക് അനുസരിച്ചല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ഇതുപോലൊരു ലിസ്റ്റ് ചരിത്രത്തിൽ ആദ്യമായിരിക്കും. കാരണം ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കട്ട് ഓഫോട് കൂടി വന്ന ഒരു ലിസ്റ്റാണ് ഞങ്ങളുടേത്. അതിൽ ഏറ്റവും
സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് റീത്ത് ശരീരത്തിൽ സമർപ്പിച്ചുകൊണ്ടായിരുന്നു സമരം.